Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചിത്തിര നക്ഷത്രത്തിലുള്ളവർക്ക് 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണം, മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ നടത്തുന്ന പദ്ധതികളിലോ തൊഴിലിലോ തൻ്റെ മുഴുവൻ കഴിവുകളും പ്രദർശിപ്പിക്കും. ആഗ്രഹിച്ചതെല്ലാം നടക്കണമെന്നില്ല, അതിൽ ദുഃഖിക്കും. വീട് കെട്ടിട നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കും. വലിയ കരാർ പ്രവർത്തികൾ കൈവശത്തിലെത്തും. ജോലിയിലെ സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങൾ നേരിടേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് ഈ അവസരം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ ഉന്നത വിജയം പ്രതീക്ഷിക്കാം. മീനമാസത്തിൽ എഴുത്തുകുത്തുകളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ടാകും. ആയതിനാൽ വാക്കുകൾ അതീവ ശ്രദ്ധയോടെ ഉപയോഗിക്കുക. വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി കൈവരിക്കും. സാഹിത്യകാരന്മാർക്കും സമയം അനുകൂലമാണ്. മതപരമായ ആചാരങ്ങൾക്ക് കൂടുതൽ സമയം കണ്ടെത്തും. നിക്ഷേപങ്ങളിൽ നഷ്ടം, വ്യാപാരത്തിൽ സർക്കാർ ഇടപെടലുകൾ എന്നിവ ഉണ്ടാകാം. മേടമാസത്തിൽ ദാമ്പത്യത്തിൽ കലഹമുണ്ടാകാം. സുഹൃത്തുക്കൾ സ്നേഹിക്കുന്നവർ ഒറ്റപ്പെടുത്തുക മാത്രമല്ല, സുഹൃത്തുക്കൾ കാരണം സാമ്പത്തിക ബാധ്യതയും വന്നുചേരാം. ചെയ്യാത്ത, മനസ്സറിവില്ലാത്ത കാര്യങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരാം. വിദേശത്തുള്ള ജോലി ഉപേക്ഷിച്ചോ നഷ്ടപ്പെട്ടോ നാട്ടിലേക്ക് തിരിച്ചു പോന്നേക്കാം. ഏത് കാര്യവും ചിന്തിച്ചുറപ്പിച്ച് ചെയ്യുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.